അച്ഛൻ അടുക്കളയിൽ ഭയങ്കര കലാപരിപാടി നടത്തുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കിയാലോ. കാര്യമായിട്ടുള്ള പൊറോട്ട അടിയാണ്. അച്ഛൻ വീഡിയോ കണ്ടപ്പോഴത്തേനും അവിടെ സ്ട്രക്കായി. അത് കഴിഞ്ഞ് കാര്യമായിട്ട് പൊറോട്ട വീശുക. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കി ഇത് ചെയ്തിട്ട് വേണം അടുത്തത് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ കാര്യമായിട്ട് ചുറ്റുന്നതൊക്കെ ഞാൻ നോക്കി പഠിക്കുക. ഞാൻ പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ അച്ഛയുടെ ഇൻസ്ട്രക്ഷനൊക്കെ ഉണ്ടാകും കേട്ടോ.
ഹായ്.
ആദ്യം അവിടെ താഴെ എണ്ണ തേക്കടി. എണ്ണ തേച്ചിട്ട് ഞാൻ ഇത്രയും നേരം കണ്ടേ ചെയ്യും.
ഓ അങ്ങനെ. ഹായ്, ഹലോ എൻ്റെ കൂട്ടുകാരുണ്ട്. ഇന്ന് ഗുഡ് ഈവനിങ്, വൈകുന്നേരം ആയതേ ഉള്ളൂ കേട്ടോ. വൈകുന്നേരമല്ല, സന്ധ്യയായി. അപ്പം ഇന്ന് ഞാൻ പൊറോട്ട ഉണ്ടാക്കാനുള്ള ഇതിലാണ്. അപ്പോൾ ഈ മാവിനകത്ത് എന്തൊക്കെ ചേർത്തെന്നൊന്ന് പറഞ്ഞു നോക്കട്ടെ. നിങ്ങളെല്ലാം കുഴച്ച് വെച്ചേ പറ. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരും ചോദിച്ചാൽ ഇത് ഇത് എങ്ങനെ ഉണ്ടാക്കുന്ന, ഇതിൻ്റെ മാവ് എങ്ങനെ കുഴക്കുന്നതെന്ന്.
മാവിൽ ഉപ്പും ഉപ്പും വെള്ളം ഒഴിച്ച് കുഴയ്ക്കുക, അത്ര തന്നെ.
മാവിനകത്ത് ഉപ്പും വെള്ളവും മാത്രമേ ചേർത്തോളന്ന്. ഞാൻ കുഴയ്ക്കുന്ന സമയത്ത് തന്നെ ചേർക്കുമായിരുന്നറിയാമോ? മുട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മുട്ട ചേർക്കും. പിന്നെ ഇച്ചിരി പഞ്ചസാര, ഇച്ചിരി തൈര്, ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ പൊറോട്ടയ്ക്ക് മാവ് കുഴയ്ക്കുമ്പോൾ. അച്ഛൻ വെറും പഞ്ചസാര, സോറി, ഉപ്പും വെള്ളവും മാത്രം ചേർത്താ കുഴച്ചതെന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ടിരിക്കും. എനിക്ക് ഈ പൊറോട്ട അടിക്കുന്നത് അറിയില്ല. പിന്നെ എന്താ പറയുന്നത്, ഇത് ഞാൻ ട്രൈ ചെയ്യുവാണ്. അപ്പം അത് അറിയാത്തവർക്ക് പറഞ്ഞു തരുവാ. ഇത് ജസ്റ്റ് ഇങ്ങനെ ചപ്പാത്തി പോലെ നമ്മൾ പരത്തിയിട്ട് ഇങ്ങനെ പിടിക്കണം കേട്ടോ, ഇങ്ങനെ കൈ.
അറിയാത്ത ആൾ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കും.
ആ അതാണ്, അറിയാത്തത് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കും. ഞാൻ ചെയ്യുന്നത് കാണിച്ചു കൊടുക്കുന്നില്ലേ, അതാ.
അറിയാത്ത ആള്.
ഇത് നന്നായിട്ടിങ്ങനെ വീശി അടിക്കണം കേട്ടോ. എത്ര പിന്നെ
ആ ശരി, കീറി.
ഇന്ത്യ ആഫ്രിക്കയൊക്കെ ആയിട്ട്.
എത്ര എത്ര ഇതായിട്ട് വീശി അടിക്കാൻ പറ്റും അത്ര ഇതായിട്ട് വീശി അടിക്കുക. അപ്പൊ എത്ര ഇതായിട്ട് വീശി അടിക്കുക, എന്നിട്ടുണ്ട് ഇങ്ങനെ വെക്കണം. ഇതെല്ലാം ഞാൻ ചെയ്തതാണ്, ഞാൻ ചുമ്മാ പറഞ്ഞു കേട്ടോ. ഇതെല്ലാം അച്ഛൻ ചെയ്തതാണ്. അപ്പം ഇത് എന്തത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട്
അത് മാറ്റി വെച്ചേര്, നീ തന്നെ തിന്നോ.
പറഞ്ഞ കേട്ടോ. ഞാൻ ഇത് മാറ്റി വെക്കണം, ഇത് ഞാൻ തന്നെ കഴിക്കണമെന്ന്. അപ്പൊ അച്ഛൻ ഒന്ന് അടിച്ച് കാണിക്കച്ചേ. അച്ഛൻ അടിക്കുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇത് സിമ്പിളാണ്, പക്ഷെ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വരാവുന്നതേ ഉള്ളൂ. നമ്മൾ അത്ര പിന്നെ പാടുന്നുള്ള സംഭവമൊന്നുമല്ല. ഇത് ആക്ച്വലി ഇന്ന് ഉച്ചയ്ക്ക് പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സംഭവം ചെയ്തത്. പക്ഷേങ്കിൽ ഞങ്ങൾ ഉച്ചയ്ക്കൊന്ന് പുറത്ത് പോയതുകൊണ്ട് പിന്നെ കുഴച്ച മാവ് അങ്ങനെ വെച്ചിരുന്നു. എന്നിട്ട് ഇപ്പം രാത്രി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുക കേട്ടോ. ആദ്യം ഇത് കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ട് കൈയുടെ പാട് വരാൻ പാടില്ലെന്ന് കേട്ടോ.
ആ കയ്യുടെ പാട വരരുത്.
അറിയില്ല എനിക്ക്, ഞാനിങ്ങനെ ആണ് ഉണ്ടാക്കുന്നത്. ഇത് ഒന്നുകൂടെ ഞാൻ എൻ്റെ കൂട്ടുകാരെ കാണിക്കുക, അറിയാത്തവർ പഠിച്ചോണം. ഇനി ഞാൻ പൊറോട്ട ഉണ്ടാക്കാൻ പഠിപ്പിച്ചില്ല എന്ന് എൻ്റെ കൂട്ടുകാർ പറയരുത്. ഇങ്ങനെ പിടിച്ച് വേണം അതിനെ വീശാൻ കേട്ടോ. ഇങ്ങനെ കണ്ടോ കണ്ടോ, ആദ്യം അത്ര ക്ലിയർ ആയിട്ട് വന്നില്ല, പക്ഷെ ഇപ്പം കണ്ടോ, അത് നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചിട്ട് അത് റെഡി ആയിക്കോളും. കണ്ടോ, അത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്നറിയാമോ? ആക്ച്വലി ഇതിങ്ങനെ കീറാൻ പാടില്ല.
ശരിയാ.
അങ്ങനെ ഞാനിങ്ങനെ
മാറ്റി വെച്ചു, മാറ്റി വെച്ചു.
രണ്ട് പൊറോട്ട ഞാൻ ഉണ്ടാക്കി. ഇത് ഞാൻ സൈഡിൽ വെക്കുക. ഇനി ഞാൻ ആളിനെ ഏൽപ്പിക്കുകയാണ്.
മതി മതി.
എന്നാ ആ അതന്നെ, അതാ നല്ലത്.
മാറ് മാറ് മാറ്.
അതുകൊണ്ട് ഞാൻ ചെയ്യാൻ അറിയത്തില്ല. ഞാനാണ് ഈ ട്രെയിനിങ് കൊടുത്തത്. പക്ഷേങ്കിൽ ഇപ്പം ഞാൻ ചെയ്യാത്തതുകൊണ്ട് എനിക്കത് വലിയ ഐഡിയ ഇല്ല. ട്രെയിനിങ് ഞാൻ കൊടുത്ത് കൊടുത്ത് ആള് ചെയ്ത് ചെയ്ത് റെഡി ആയിരുന്നു. പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് പോരാ. ഓക്കെ, ഞാൻ ഉണ്ടാക്കിയത് എൻ്റെ രണ്ട് പൊറോട്ട ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഇത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞ് പിന്നാണ് അടുത്ത പ്രോസസ്സിങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ബാക്കിയുള്ളത് ഞാൻ പിന്നെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇതിന് കറി ഞാൻ ഇച്ചിരി ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചതാണ്. ചിക്കൻ കറി ഞാൻ എൻ്റെ കൂട്ടുകാരെ കുറേ പ്രാവശ്യം കാണിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ കറിയാണ് കോമ്പിനേഷൻ ഇന്ന് വെക്കുന്നത്. ഉണ്ടാക്കിയിട്ടില്ല, ചിക്കൻ കറി ഉണ്ടാക്കണം. ഉച്ചയ്ക്ക് പുറത്ത് പോയത് കൊണ്ട് ഉണ്ടാക്കിയില്ല. അപ്പോൾ കറി വെക്കണം. പിന്നെ പള്ളി പോയിട്ടൊക്കെ വന്നപ്പോൾ ലേറ്റായി, പിന്നെ അങ്ങനെ പുറത്ത് പോയി. അതേ ഞാൻ ആ ടൈൽ നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങനെ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് വന്നുകൊണ്ട് ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നത്തെ രാത്രിയിൽ ഇന്ന് പൊറോട്ട ചിക്കൻ കറിയാണ്. അപ്പം പൊറോട്ടയുടെ പണി നടക്കുന്നു. അപ്പോൾ ഇനി കറി ഉണ്ടാക്കുന്ന പരിപാടി ചെയ്യണം. അപ്പം ചിക്കൻ, അപ്പം ഇനി ഞാൻ ചിക്കൻ എടുത്ത് ക്ലീൻ ചെയ്തൊന്ന് റെഡിയാക്കട്ടെ.
അപ്പോൾ എൻ്റെ സൈഡിൽ കൂടെ ചെറിയൊരു പൊറോട്ട ഉണ്ടാക്കിയിട്ട് അവൻ ചുടുന്ന കണ്ടോ. അത് കഴിഞ്ഞിട്ട് ഇതുണ്ടാക്കിയെല്ലാം നിരത്തി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്ന ഇത് രണ്ടെണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയത്.
സ്ത്രീ എവിടുന്ന്
ഇത് ചുറ്റി വെച്ചിട്ട് തോനെ സമയം വെക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇത് ഉച്ചയ്ക്ക് കുഴച്ച മാവാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ പുറത്ത് പോയതുകൊണ്ട് മാവ് അങ്ങനെ വെച്ചിട്ട് ഇപ്പോൾ വൈകുന്നേരം വന്നിട്ട് എൻ്റെ ബോൾ പിടിച്ച് ഇത് ചെയ്തിട്ട് പരത്തിയെല്ലാം റെഡിയാക്കി വെച്ചേക്കും. അതുകൊണ്ട് പിന്നെ അന്നേരം തന്നെ ചുടാൻ പറ്റും. അപ്പം കല്ല് ചൂടായി. അപ്പം അതിനകത്ത് എണ്ണ ഒഴിച്ചിട്ട് പൊറോട്ട ചുട്ടെടുക്കാനുള്ള പരിപാടിയാണ്. കണ്ടില്ലേ, പരത്തി വെച്ചേക്കുന്നത് കണ്ടില്ലേ. ഇനി ഇത് ഇട്ടിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ട് ചുട്ടെടുക്കണം. നമ്മുടെ ഒരു പൊറോട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് അടിച്ച് റെഡിയാക്കി ഹോട്ട് ബോക്സിലാക്കി വെക്കണം. കണ്ടില്ലേ, ഇത് മാവ് അങ്ങനെ വീർത്തിരിക്കുന്നു.
അങ്ങനെ വീർക്കാത്ത ഞാൻ ഉണ്ടാക്കി വെച്ചത് എന്തുകൊണ്ട് ഇങ്ങനെ വീർക്കുന്നില്ല?
പക്ഷേ ഞാൻ റെഡിയാക്കി വെച്ചേക്കുന്ന മാവ് അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ അച്ഛൻ പൊറോട്ടയ്ക്ക് റെഡി ചെയ്ത് വെച്ചേക്കുന്ന നോക്കിയേ, നല്ല ബലൂൺ പോലെ വീർത്തിരിക്കുന്നു.
കോഴ്സാ.
ടൈം കണ്ടോ? സിക്സ് ട്വന്റി സിക്സ് തേർട്ടി അല്ലേ ഫയർ.
അപ്പോൾ അച്ഛൻ അത് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ നന്നായിട്ട് അടിച്ച് റെഡിയാക്കുന്നുണ്ട്. അടിച്ച് റെഡിയാക്കി ഇപ്പം പൊറോട്ട റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
പൊറോട്ട റെഡി.
ഒരു സൈഡിൽ കൂടെ അടപ്പയിൽ വേവുന്നു.
അപ്പം എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, അച്ഛൻ ഉണ്ടാക്കിയത് അച്ഛൻ ചുട്ട് എല്ലാം റെഡിയായി. ഇനി ഞാൻ ഉണ്ടാക്കി വെച്ചത് അച്ഛൻ അതിനെ പരത്തത്തില്ല, അതിനെ ഉണ്ടാക്കത്തില്ല, നീ തന്നെത്താൻ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ പൊറോട്ട അപ്പം ഞാൻ തന്നെ ഉണ്ടാക്കി.
ഞാൻ തന്നെ തിന്നും.
എല്ലാവരും എന്നെ കളിയാക്കണ്ട, ഇത് നല്ല സൂപ്പറായിട്ടുണ്ടാവും, നല്ല ടേസ്റ്റി ആയിട്ടുള്ളത്. മനസ്സിലായില്ലേ? നിങ്ങൾ ഉണ്ടാക്കുന്ന പോലൊന്നും അല്ല. എന്നാലും ഇത് ഇവിടോട്ടിരിക്കട്ടെ. അപ്പം ആദ്യം ഇതൊന്ന് പരത്തി വെക്കാം. പരത്തി വെച്ച് കഴിഞ്ഞിട്ട് അച്ഛയുടേത് ചുട്ട് കഴിയുമ്പം ഞാൻ ചുടും. ഓക്കെ, എന്നാലും കൂടി ഞാൻ ഇത്രയും പഠിച്ചില്ലേ പൊറോട്ട ഉണ്ടാക്കാൻ. ഇനി ഒരു നാല് പ്രാവശ്യം കൂടി ഇങ്ങനെ ഉണ്ടാക്കുമ്പം ഞാൻ ഒരു ചായക്കട ചായക്കട ഇട്ടിട്ട്, അല്ല ഹോട്ടൽ ഇട്ടിട്ട് പിന്നെ അവിടെ പൊറോട്ടയും പിന്നെ ചിക്കൻ കറി, ബീഫ് കറി, ചായ അങ്ങനത്തുള്ള സംഭവമൊക്കെ സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ ഒന്ന് പഠിച്ചെടുക്കുന്ന പാടേ ഉള്ളൂ. ഞാൻ പഠിപ്പിച്ചു കൊടുത്തത് ഞാനാണ്, പക്ഷെ എങ്കിലിപ്പോൾ എന്ത് ചെയ്യാനാ. അപ്പം അപ്പം എൻ്റെ കൂട്ടുകാർ കണ്ടോ, ഇനി ഇതൊന്ന് ഫ്രൈ ആക്കി ഒന്ന് എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഇച്ചിരി ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് വഴറ്റുക. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്ത് ഒന്ന് ഇച്ചിരി ഒരു ഗ്രേവി പോലെ ഒന്ന് ആക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം നമ്മളുടെ ചിക്കനും അപ്പം ചിക്കൻ കറി റെഡിയാവും. പക്ഷെ ഞാനിപ്പം ഇതൊന്ന് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് കുറച്ച് നേരത്തിന് എസ്കേപ്പ് ആവാൻ പോവാം. ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് ഇച്ചിരി ഉള്ളിയും വെളുത്തുള്ളി എല്ലാം ക്ലീൻ ചെയ്ത് വെക്കണം പറഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വരുമ്പോഴത്തേനും ചെയ്ത് വെച്ച ഭാഗ്യം, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വന്നിട്ട് കറി വെക്കണം. ഞങ്ങളുടെ ചർച്ചിൽ നമ്മുടെ കരോൾ പ്രാക്ടീസ് ഉണ്ട്, അപ്പോൾ അതിന് പോകണം, നമ്മുടെ ഹൗസ് വിസിറ്റ്. അപ്പോൾ അതിനിന്ന് പ്രാക്ടീസ് വെച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ചയിലും പോയില്ല, അപ്പോൾ ഈ ആഴ്ച എങ്കിലും പോകണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ആക്ച്വലി ആറരയ്ക്കാണ് തുടങ്ങുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആൾറെഡി ആറേ മുക്കാലാവുന്ന ടൈം. അപ്പം എൻ്റെ പൊറോട്ട ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇത് ചെയ്യുകയാണ്. അപ്പം എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, ഇനി ഇതൊന്ന് എന്താ പറയുന്നത് ആയി കഴിഞ്ഞിട്ട് ഇതിനെ ഒന്ന് അടിച്ച് റെഡിയാക്കണം. എന്നാൽ അതിന് പൊറോട്ട എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഉണ്ടാക്കുന്നതിനകത്തല്ല, അത് നമ്മളെങ്ങനെ അടിച്ചെടുക്കുന്നു അതിലാണ് ആ പൊറോട്ടയുടെ ടേസ്റ്റ് ഇരിക്കുന്നത്. പൊറോട്ട അതിൻ്റെ ആ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ ആ അടിക്കുന്നതിലാണ്. എൻ്റെ കൂട്ടുകാർ നോക്കണം, പൊറോട്ട ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിനെ ഒന്ന് അടിച്ച് ശരിയാക്കുന്നത് ഒരു വല്ലാത്തൊരു പ്രോസസ്സാണ്. അപ്പം ഇത് ഇത് ഇടയ്ക്ക് ഇങ്ങനെ തിരിച്ച് മറിച്ച് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പം അങ്ങനെ എന്താ പറയുന്നേ, അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് ഇവിടോട്ട് ഇരിക്കട്ടെ. എന്നിട്ട് ഞാൻ ഇതിനെയും കൂടെ ഒന്ന് വറുത്തിട്ട്, അല്ല വറുത്തിട്ടല്ല, ഇതിനെയും കൂടെ ഒന്ന് ചുട്ടിട്ട് നമുക്ക് അത് രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് റെഡിയാക്കാം. ഒരുപാട് നേരം ഒരു സൈഡിൽ തന്നെ കരിഞ്ഞു പോകും. അപ്പം തിരിച്ച് മറിച്ച് ഇങ്ങനെ ഒന്ന് ഇട്ടിട്ടിട്ടൊന്ന് ചുട്ടെടുക്കണം.
ഇത് പൊറോട്ട എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, വേഗം വേവത്തില്ല, വേവാൻ ഇച്ചിരി ടൈം എടുക്കും. കാരണം ഇത് നമ്മളിങ്ങനെ ലെയറായിട്ടൊക്കെ ഇരിയുന്നില്ലയോ, അതുകൊണ്ട് തിരിച്ച് മറിച്ച് ഇട്ട് ഇങ്ങനെ എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് നമ്മൾ ചുടണം. ഇച്ചിരി ചൂടൊക്കെ ആവും കൈ, എന്നാലും ഒന്നും പ്രശ്നമില്ല. എന്താ പറയുന്നത്, ചീ ചട്ടുകം വെച്ചിട്ടാണ് എടുക്കേണ്ടുന്നത്. പിന്നെ എനിക്കിത് എന്താ പറയുന്നത്, ഇതൊക്കെ എന്ത് നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ചൂട് സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുന്നതല്ലേ, അതുകൊണ്ട് നമുക്ക് വിഷയമില്ല. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ ചട്ടുകമൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇത് സംഭവം റെഡി ആയിട്ടുണ്ട്, പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ അവസാനത്തെ പ്രോസസ്സ് എന്താ എൻ്റെ കൂട്ടുകാർക്ക് അറിയാമോ? അറിയില്ലല്ലേ? സംഭവം വേറൊന്നുമല്ല, ഇതിനെ ഇങ്ങനെ അങ്ങോട്ട് ഇടുക. എന്നിട്ട് കയ്യിൽ ഇച്ചിരി എണ്ണ അങ്ങോട്ട് തൂക്കണം കേട്ടോ. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, എണ്ണ തൂക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട്, ആഹാ നല്ല ചൂടാണ്, അപ്പം ഇങ്ങനെ അടിക്കണം. ഇത് നമ്മൾ എങ്ങനെ പൊറോട്ട, സത്യം പറഞ്ഞാൽ പൊറോട്ട ഉണ്ടാക്കുന്നവരെ സമ്മതിച്ചു കൊടുക്കണം. അവർ എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് ഈ പണി എടുക്കുന്നല്ലേ. കണ്ടോ, ഇപ്പോഴാണ് പൊറോട്ട റെഡിയായത്. കണ്ടോ, നമ്മൾ ഉണ്ടാക്കുന്നതിലല്ല, ഞാൻ പറഞ്ഞില്ലേ. ഇപ്പൊ നോക്കിയേ, ഞാൻ ഉണ്ടാക്കിയ പൊറോട്ട എത്ര സൂപ്പറായിട്ടുണ്ടെന്ന് എൻ്റെ കൂട്ടുകാരുണ്ട്. ആഹാ, എത്ര സോഫ്റ്റായിട്ടുണ്ടെന്ന് നോക്കിയേ. അച്ഛൻ ഉണ്ടാക്കിയ പോലും ഇങ്ങനെ വരത്തില്ല. കണ്ടോ, വാ ഫാന്റാസ്റ്റിക്. അല്ല, അപ്പം ഇങ്ങനെയാണ് പൊറോട്ട ഉണ്ടാക്കുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരുണ്ടല്ലോ, ഇനി ഇതിന് കറി ഉണ്ടാക്കണം.
ഫണ്ടാസ്റ്റിക് അങ്ങ് സൈഡിലോട്ട് വെച്ചേര്.
ഇല്ലില്ല, അത് മേളിലാണ് വെച്ചേക്കുന്നത്, അത് നിങ്ങൾ കഴിക്കണ്ട, പിന്നെ അത് ഞാൻ കഴിച്ചോളാം. ഓക്കെ, അപ്പം എൻ്റെ കൂട്ടുകാർ കുറച്ച് നേരം ബ്രേക്ക് എടുത്തോളൂ. ഇനി ചിക്കൻ കറി അച്ഛ വെച്ചോളൂ, ഞാനപ്പോൾ ഒന്ന് പോയിട്ട് വരട്ടെ. അപ്പം ഇനി എൻ്റെ അച്ഛൻ എവിടെ നോക്കുന്നുണ്ട് കേട്ടോ, വെക്കത്തില്ല. എന്തായാലും ഉള്ളിയും ഇതൊക്കെ പൊളിച്ച് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, പൊളിച്ച് വെക്കും. ഓക്കെ, അപ്പം ഞാനൊന്ന് പാട്ട് പ്രാക്ടീസും കഴിഞ്ഞ് വന്നിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് അത് കഴിഞ്ഞ് നമുക്ക് കാണാം. ഓക്കെ, ഒന്ന് ബ്രേക്ക് എടുത്തോളൂ. അങ്ങനെ ഞാൻ ഞങ്ങളുടെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോഴത്തേന് അച്ഛൻ ഉള്ളിയും പിന്നെന്താ പറയുക ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ചിക്കനെല്ലാം ക്ലീൻ ചെയ്ത് കഴുകിയൊക്കെ വെച്ചിട്ട് പോയത് കൊണ്ട് എളുപ്പം തന്നെ പണി നടന്നു. അപ്പം ഞാൻ വന്ന് മസാലയൊക്കെ റെഡിയാക്കി, ചിക്കൻ വേവുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് പിന്നെ ഒന്ന് ഉപ്പ് നോക്കിയിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചിക്കൻ കറി റെഡി. ഇത് കുറേ നേരമായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഈ മസാലയ്ക്കകത്തിട്ട് ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരുന്നതാണ്. ഒന്നുമില്ല, ഉള്ളി തക്കാളിയും പിന്നെ എന്താ പറയുക, നമ്മൾ തട്ടിക്കൂട്ട് ചിക്കൻ കറി വെക്കത്തില്ല, ആ ചിക്കൻ കറിയാണ്. ഓക്കെ, ഇത് ഇച്ചിരി ചാറായിട്ടാണ് ഞാൻ വെച്ചത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പൊറോട്ട കഴിക്കണമെങ്കിൽ ഇച്ചിരി ചാറ് വേണമെങ്കിലേ ശരിയാവത്തുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി ചാറായിട്ട് വെച്ചു. അപ്പം നമുക്കിതങ്ങ് അടച്ച് വെക്കാം.
അപ്പോൾ ഒരു രണ്ട് വിസിലാകുമ്പം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ചിക്കൻ കറി റെഡി. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് കഴിക്കാം. അപ്പോൾ എൻ്റെ ചിക്കൻ കറി ഉണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് ചിക്കൻ കറി റെഡിയുണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചാലോ? ബാച്ചേ. അങ്ങനെ രാത്രിയിൽ ഇന്ന് പൊറോട്ടയാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കിയ പൊറോട്ട ഇവരാരോ കഴിച്ചു കേട്ടോ. ഇതിപ്പോൾ ഇത് അച്ഛൻ ഉണ്ടാക്കിയ പൊറോട്ടയാണ്. എൻ്റെ പൊറോട്ട ഇവരാരോ കഴിച്ചു. പിന്നെ അപ്പൂനാന്ന് തോന്നുന്നു കിട്ടിയെന്ന് തോന്നുന്നു. പിന്നെ അവ നിനക്ക
മെന്റൽ പേരെഴുതി വെച്ചിട്ടുണ്ടോ പൊറോട്ടയ്ക്കകത്ത്?
പൊറോട്ടയ്ക്കകത്ത് പേരില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പൊറോട്ട ഞാൻ ആ ഹോട്ട് ബോക്സിന് മേളിലാണ് വെച്ചിരുന്നത്. ആദ്യം അതായിരുന്നു വെച്ചിരുന്നത്. അതുകൊണ്ട് ഇപ്പം അത് ഇല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം പൊറോട്ട ആക്ച്വലി ഞങ്ങൾ ഇടയ്ക്ക് കടയിൽ നിന്ന് ഇവിടുന്ന് മേടിക്കാറുണ്ട്. ഇന്നിപ്പം അച്ഛക്കൊന്ന് ഉണ്ടാക്കണമെന്നൊരു ഇത് വന്ന് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പം ഇന്നത്തെ ഇത് പൊറോട്ടയും ചിക്കൻ കറിയും കൂടെ ഒന്ന് നന്നായിട്ടൊക്കെ ഒന്ന് കുഴച്ച് മിക്സ് ചെയ്തിട്ട് കഴിക്കണം. അടിപൊളി കോമ്പിനേഷൻ, പൊറോട്ടയും ചിക്കൻ കറിയും നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, നന്നായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഡിന്നർ ഞങ്ങൾക്ക് ഇതാണ്. ആക്ച്വലി ഇത് ഉച്ചയ്ക്ക് കഴിക്കേണ്ടതായിരുന്നു, പക്ഷേ സാഹചര്യം പറ്റിയില്ല, അതുകൊണ്ട് അങ്ങനെ രാത്രിയിലായി. അപ്പോൾ അതാണ് ഇന്ന് ഞങ്ങളുടെ ഡിന്നർ, പൊറോട്ടയും ചിക്കൻ കറി. ഓക്കെ, അപ്പം ഞാനിതൊന്ന് കഴിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാൻ വരെ ടേക്ക് കെയർ, ബൈ.